ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ എവിടെയായിരുന്നു എന്ന് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? അത് പനിയായിരുന്നു എന്ന് നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു ഇത്തവണ നമ്മളെ അധികം പേര് അങ്ങോട്ട് അന്വേഷിച്ചിട്ടില്ല കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മളെ കുറേ ദിവസം കണ്ടില്ലെങ്കിൽ ഒരുപാട് പേര് മെസ്സേജൊക്കെ ഇട്ട് ചോദിക്കായിരുന്നു. അപ്പോൾ നമ്മൾ പനിയാന്ന് പറഞ്ഞതുകൊണ്ട് എല്ലാവർക്കും അറിയാലോ, അതുകൊണ്ടായിരിക്കും അല്ലേ. പിന്നെ നമ്മുടെ ദേ ഈ പൂക്കൾ ഞാനും നിങ്ങളോടൊപ്പമാണ് കേട്ടോ കാണുന്നത്. കാരണം ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ദിവസമാണ് നമ്മൾ ഈ പൂ കാണുന്നത് കേട്ടോ. കാരണം പോയപ്പോൾ അത് മൊട്ടായിരുന്നു. ഭയങ്കര സന്തോഷമായി. നമ്മളൊരു കാര്യം ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് ഇങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് സന്തോഷമാണല്ലോ. അപ്പോൾ പൂവിൻ്റെ കഥയൊക്കെ അവിടെ നിൽക്കട്ടെ അല്ലേ. നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞുണ്ണിമുത്തിൻ്റെ വിശേഷമൊക്കെ അല്ലേ അറിയണ്ടേ. അപ്പോൾ ഈ വീഡിയോ കുറേ ദിവസം മുന്നത്തെയാണ്. അപ്പോൾ വയ്യാണ്ടിരുന്ന സമയത്ത് എന്തിനോ വീഡിയോ എടുത്തു എന്നൊന്നും ആരും ചോദിക്കണ്ട. കാരണം ഇപ്പം വയ്യാതിരുന്ന സമയത്ത് ഞാനതങ്ങ് എടുത്തന്നേ ഉള്ളൂ. നമ്മൾ ഇടുന്നത് അവൻ ഓക്കെ ആയതിനു ശേഷമാണ് കേട്ടോ. അപ്പോൾ അവനങ്ങ് കുഴപ്പമൊന്നുമില്ല, കുഞ്ഞുണ്ണിമുത്ത് സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഈ വീഡിയോ ഇടുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എന്നെ പോലെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് അമ്മമാരുണ്ടാവും. അപ്പോൾ അവരോട് ഈ സമയവും കടന്നു പോകുമെന്നൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. അല്ലാതെ ഇതിലെ നെഗറ്റീവൊന്നും ആരും കണ്ടുപിടിക്കണ്ട. പിന്നെ എന്താണ് ഈ ഫില്ലറി കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനാണെങ്കിലും ഭക്ഷണം തീരെ കഴിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവന് പനി ജലദോഷമൊക്കെ വന്നു കഴിയുമ്പോഴത്തേന് ആൾ ആദ്യം നിർത്തുക ഫുഡ് കഴിക്കലാണേ. അപ്പോൾ സാധാരണ മക്കളെ പോലെ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ ഫുഡ് കഴിക്കുന്നത് നിർത്തിയാൽ അത് എന്താ പറയുക, പണ്ട് അവന് ഷുഗറൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ ഫില്ലറിലാക്കിയിട്ട് നമ്മൾ മെഡിസിനൊക്കെ കൊടുക്കില്ലേ അതുപോലെ ഇങ്ങനെ കൊടുക്കുന്നതാണ് കാണുന്നത്. പക്ഷെ ആൾക്ക് അതുപോലും വേണ്ട കേട്ടോ. കാരണം അത്ര മാത്രം പനിയായിരുന്നേ. നമ്മൾ പരമാവധി നോക്കി എങ്ങനെയെങ്കിലുമൊക്കെ, അതായത് ഇഞ്ചക്ഷൻ എടുത്ത് ഡോക്ടർ ഹോസ്പിറ്റലിൽ കിടക്കാന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനെ സംബന്ധിച്ച് അതൊരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ക്യാനിലിടുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവന് നമുക്ക് മന പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റൂല. കൊച്ചിന് പനി പോകണമെങ്കിൽ ഇത് കയ്യിലിടണം എന്ന് നമുക്ക് പറഞ്ഞാൽ അവന് അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലാവൂല. പിന്നെ ആ ഒരു വെപ്രാളമൊക്കെ കാണുമ്പോൾ നമുക്കും ബുദ്ധിമുട്ടാണ്, പിന്നെ മറ്റുള്ളവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഫുൾ ടൈം കരച്ചിലും ബഹളമൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിലെ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ എല്ലാവരും വയ്യാതെയൊക്കെ കിടക്കുന്ന ആൾക്കാരായിരിക്കുമല്ലോ. അപ്പോൾ എനിക്ക് പരമാവധി ഒരു മടിയാണ് അങ്ങനെ പോവാനായിട്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, രാത്രിയിലൊക്കെ ഇങ്ങനെ ദേഹം തുടപ്പിച്ചും മെഡിസിനൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി വാങ്ങിച്ചിട്ട് വന്നിട്ടും ഒക്കെ നോക്കിയിട്ടോ, പക്ഷേ രക്ഷയുണ്ടായിരുന്നില്ല. നമ്മളിവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ ആദ്യം പോയത്. അപ്പോൾ മെഡിസിൻ അത്രയ്ക്ക് അങ്ങോട്ട് കഴിക്കില്ല എന്നൊക്കെ ഞാൻ മിക്ക വീഡിയോയിലും പറയാറുണ്ടല്ലോ, രുചിയുള്ള മെഡിസിൻ മാത്രമേ കഴിക്കുകയുള്ളൂ എന്ന്. പക്ഷേ പനിയൊക്കെ വരുമ്പോൾ രുചിയുള്ള മെഡിസിൻ എന്താന്ന് പറഞ്ഞാൽ ഒരു മെഫ്നാമിക് ആസിഡ് എന്ന് പറഞ്ഞിട്ട് അതിന് മാത്രമേ അത്യാവശ്യം ഒരു മധുരമുള്ളതായിട്ട് തോന്നുന്നുള്ളൂ, അതാണ് അവന് കഴിക്കണത്. പക്ഷേ അതൊട്ടും കൊള്ളൂല കേട്ടോ അങ്ങനെ കൊടുക്കാനായിട്ട്. കാരണം കാര്യം പറഞ്ഞ് ഇവിടെ ഒരു ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അത് കൊടുത്തോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അതിനനുസരിച്ച് ആ മെഡിസിൻ കൊടുത്തു. അപ്പോൾ നമുക്കത് എനിക്കത് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായ കാര്യം കൂടി ഉണ്ടായിട്ടോ. അതെന്താണെന്ന് ഞാൻ വഴിയെ പറയാം. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കണ ആൾ എന്താ പറയുക തളർന്നിരിക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അത് നമ്മുടെ അൻവിമോൾക്ക് പനിയുടെ സ്റ്റാർട്ടിങ് ഡേ ആയിരുന്നേ. അപ്പോൾ ആളും പെട്ടെന്ന് തന്നെ അങ്ങ് കുഴഞ്ഞ പോലെ ആയി പോയിട്ടോ. ഈ ഒരു സമയത്തൊക്കെയാണ് ഞാൻ ഈശ്വരനോട് പോലും എന്തിനാണ് എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നതെന്ന് ചോദിച്ചു പോയി. കാരണം അത്രയധികം ബുദ്ധിമുട്ടായിരുന്നേ രണ്ടു പേർക്കും. തമ്പുരുവിനും വയ്യായിരുന്നു, കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ അച്ഛനും ജോലിക്ക് പോകണം, കുഞ്ഞിപ്പെണ്ണെൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങൂല. കുഞ്ഞിപ്പെണ്ണിനെയും കുഞ്ഞുണ്ണിക്കുട്ടനെയും സത്യം പറഞ്ഞാൽ ഒരേപോലെ നോക്കണമല്ലോ. കുറച്ചും കൂടി എളുപ്പം നമുക്ക് കുഞ്ഞിപ്പെണ്ണെ നോക്കാനാണ്. കുഞ്ഞി കുഞ്ഞിപ്പെണ്ണ് അവിടെ നിൽക്കുക, അല്ലെങ്കിൽ കുഞ്ഞിപ്പെണ്ണ് ഓക്കെ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് അത്രയും ബുദ്ധിമുട്ടില്ല. അവൾ അവളുടെ കാര്യങ്ങളൊക്കെ നോക്കി കളിച്ചോണ്ടൊക്കെ നടന്നോളൂ. അപ്പോൾ എനിക്ക് ഈസി ആയിട്ട് കുഞ്ഞിനെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. കാരണം നിങ്ങളതെല്ലാ വീഡിയോയിലും കാണുന്നതല്ലേ, നമ്മുടെ അൻവിമോൾ അതിലൂടെ പരക്കം പാഞ്ഞ് നടക്കുമ്പോൾ കുഞ്ഞിനെ കൊണ്ട് ഞാൻ തെറാപ്പി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള സമയങ്ങളിലാണ് നമ്മൾ എന്താ പറയുക പെട്ടുപോകും തന്നെ പറയാം. അപ്പോൾ ഇതുപോലെ അനുഭവിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്, അതെനിക്കറിയാം. കാരണം ജോലിക്ക് പോകുന്നവരുണ്ട്, മക്കളെയും കൊണ്ട് ഇങ്ങനെ വീട്ടിലിരിക്കുന്നവരുണ്ട്, ഇരട്ട ട്വിൻസ് ഉള്ളവരുണ്ട്. അപ്പോൾ ഇങ്ങനെ അസുഖങ്ങൾ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് ഏറ്റവും അധികം പെട്ടുപോകുന്നത്. അത് ഞാൻ പറയുന്നത് സത്യമാണെന്ന് എന്നെ പോലെ അനുഭവിക്കുന്നവർക്ക് മനസ്സിലാവുമേ. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ ഫുഡ് ഉണ്ടാക്കണം, അല്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇതുപോലെ വയ്യായിക കൂടി വന്നു കഴിയുമ്പോൾ നമുക്കും കൂടി വയ്യായിക വന്നാൽ പിന്നെ നോക്കണ്ട. ഞാനിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു, ഈശ്വരാ എനിക്ക് പറ്റില്ലാണ്ട് വരല്ലേ. കാരണം എന്ത് ചെയ്യും, ഒന്നും ചെയ്യാൻ പറ്റൂല. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ ഇപ്പം ഇതുപോലെ ഇറ്റ് വെള്ളമാണെങ്കിലും വായിലേക്ക് ഇട്ടിച്ച് കൊടുക്കണമെങ്കിൽ നമ്മളൊന്ന് എഴുന്നേറ്റിരിക്കണമല്ലോ. ദൈവം സഹായിച്ച് അങ്ങനെ ഒരു പ്രശ്നം എന്തായാലും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അൻവിമോള് ലാസ്റ്റ് പനി പിടിച്ച അൻവിമോൾക്കായിരുന്നേ. എല്ലാവർക്കും പനിയായിരുന്നു, അപ്പുറത്തെ കുട്ടികൾക്കൊക്കെ പനിയായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ കുഞ്ഞിനെക്കുട്ടനും എന്താ പറയുക പനിയൊക്കെ പിടിച്ചത്. കാരണം അവന് ഇമ്മ്യൂണിറ്റി പവർ ഒട്ടും തീരെ ഇല്ലെന്ന് തന്നെ പറയാം. അപ്പം ഞാനതൊരു ഷോർട്സ് ആയിട്ടൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു ഇമ്മ്യൂണിറ്റി പവർ കിട്ടുന്ന എന്തെങ്കിലും ഒരു ഇതേ പറ്റി. കാരണം അവൻ എവിടെ നിന്നെങ്കിലും ഒരു പനി, അത് വീടിനുള്ളിലേക്ക് ആൾ കയറണമെന്നില്ല, മുറ്റത്തെ കൂടി പോയാൽ മതി പനിയോ ജലദോഷമോ ഉള്ള ഒരാൾ. പിറ്റേ ദിവസം നമ്മുടെ കുഞ്ഞിനെക്കുട്ടിന് പനിയും ജലദോഷവും ആയിരിക്കട്ടെ, തീരെ ഇമ്മ്യൂണിറ്റി പവർ ഇല്ല. നമ്മൾ നേരത്തെ ഒരു ആംവേയുടെ പ്രൊഡക്റ്റൊക്കെ അവന് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റില്ല. അതായത് മാസം മാസം നമ്മളത് ട്രീറ്റ്മെൻറ്റിന് നിൽക്കുന്ന സമയം കൂടിയായിരുന്നു. അപ്പോൾ ഒരു വലിയ തുക ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾക്ക് വേണം, റെൻറ്റിന് വേണം, എല്ലാം കൂടി ആയപ്പോഴത്തേനും നമ്മൾ ആ ആംവേയുടെ പ്രൊഡക്റ്റ് അങ്ങ് നിർത്തുകയാണ് കേട്ടോ ചെയ്തത്. കാരണം പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നു ആ ഒരു സമയത്ത് ഇവനങ്ങനെ പനി ജലദോഷം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും, അതായത് വലിയ വിലയൊന്നും ഇല്ലാത്ത എന്തെങ്കിലും ഒരു സപ്ലിമെൻറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരണേ. കാരണം ഈ പനി അങ്ങ് കുറഞ്ഞു കഴിയുമ്പോൾ, പനി ഇപ്പോൾ കുറഞ്ഞു, അപ്പോൾ ഈ സമയം തൊട്ട് ആ സപ്ലിമെൻറ്റ്സ് കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ വാട്സപ്പിൽ വന്നിട്ട് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ആ ഒരു വീഡിയോ ഒരുപാട് ആളുകൾ കണ്ട സമയത്ത് ഈ ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ റെഡിയാവും, അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ റെഡിയാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഒത്തിരി വന്നു കഴിയുമ്പോൾ നമുക്കും കൺഫ്യൂഷനാണ്. അപ്പോൾ നമ്മൾ ആ ഭാഗത്തേക്ക് നോക്കൂല. കാരണം ഏതാണ് നല്ലത് ഏതാണ് ചീത്ത എന്ന് നമുക്കറിയില്ലല്ലോ. എല്ലാവരും നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ മെഡി സപ്ലിമെൻറ്റ്സും വാങ്ങിച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ വാങ്ങിച്ച് നിങ്ങൾക്ക് യൂസ്ഫുൾ എന്ന് തോന്നുന്ന സപ്ലിമെൻറ്റ്സ് ഏതാണോ അതെനിക്ക് കമൻറ്റായിട്ട് ഇട്ട് തരണേ. അപ്പോൾ ഇത് നിങ്ങൾ വീഡിയോ ഫുൾ കാണുന്നവർക്ക് ഇത് കേൾക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് എന്താ പറയുക, ആ ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമെങ്കിൽ ചെയ്തു തരണം കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന എന്തെങ്കിലും എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ടുള്ള ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാവിനടിയിൽ എന്തോ ഒരു പൊടി ഇടാനുള്ളതാണ്, അതിട്ട് കൊടുത്താൽ മതി, ഒരുപാട് നല്ലതാണെന്നൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഒന്നാമത് അവൻ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലുള്ള കുഞ്ഞാണ്. അപ്പോൾ നമ്മളിങ്ങനെ അറിയില്ലാത്തതൊക്കെ ചെയ്ത് മൊത്തത്തിൽ ഇങ്ങനെ കുളമാവുന്നതിലും ഭേദമാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആ വഴിക്ക് തിരിയാതിരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇമ്മ്യൂണിറ്റി പവർ ഫുഡിൽ നിന്ന് എന്താണെങ്കിലും അത്രയധികം അളവിൽ കുഞ്ഞുണ്ണിക്കുട്ടനൊക്കെ കിട്ടാനുള്ള സാധ്യത കുറവാണ്. കാരണം എല്ലാ ഫുഡും, അതായത് ഈ സപ്ലിമെൻറ്റ്സിൻ്റെ അവർ പറയുന്നത് പോലെ വൈറ്റമിൻസ് മിനറൽസും ഒക്കെ നമ്മൾ ഇത്ര ഇത്ര അളവിൽ കഴിച്ചെങ്കിൽ മാത്രമേ അവരാ പറയുന്ന സപ്ലിമെൻറ്റ്സിനുള്ളിലത്തെ ആ ഒരു അളവ് ഇവർക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതെന്താണെങ്കിലും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ അതറിയാമെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കുകയായിരുന്നു, ഇപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ വിചാരിക്കുകയായിരുന്നു അൻവിക്കുട്ടി ഒരു സമയത്ത് പോലും എൻ്റെ തോളത്തുനിന്ന് എഴുന്നേറ്റിട്ടില്ല. കാരണം അത്രയധികം ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ ആ കുഞ്ഞിന് ആ സമയത്ത് വന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ കൊണ്ട് കൊടുക്കുന്നത് മറ്റേ നമ്മുടെ ഒരു ഗ്ലൂക്കോസ് പൊടിയില്ലേ, അപ്പോൾ അതും എല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കുഞ്ഞിനെ എല്ലാം എതിർത്തോണ്ടിരിക്കുക, നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ, കയ്യിൽ പിടിച്ച് തട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞാനപ്പോൾ അവൻ കഴിക്കുമോ എന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാണേ. അപ്പം എൻ്റെ മുഖമൊക്കെ ഇങ്ങനെ വളിച്ചു പൊളിച്ചിരിക്കണമെന്ന് നോക്കണ്ട കേട്ടോ. കാരണം അത്രയധികം ടെൻഷൻ നമ്മുടെ ഉള്ളിലുണ്ട്, എങ്ങനെ ഇതൊന്ന് ശരിയാവും. നമ്മൾ എന്താ പറയുക, കുഞ്ഞുണ്ണീന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അത്രയധികം എഫേർട്ട് ഇട്ടിട്ടാണ് അവൻ്റെ ഓരോ കാര്യങ്ങളും ചെയ്ത് ചെയ്ത് വരുന്നത്. അവന് എന്തെങ്കിലും ഒരു രീതിയിൽ നിൽക്കാനാവുന്ന ബാലൻസ് വരിക, എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോഴത്തേനും അവൻ ഇതുപോലെ ഒരു വയ്യായിക വരും, നമ്മൾ ചെയ്തത് ഫുള്ള് പോകും കേട്ടോ. അപ്പം അതൊരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ അത്രയധികം എഫേർട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുണ്ണിക്ക് വേണ്ടി എടുക്കുന്നുണ്ട്. പക്ഷെ ഇതുപോലെയുള്ള കാര്യങ്ങൾ വന്നു കഴിയുമ്പോഴാണ് പിന്നെ നമ്മുടെ മുഖം ഇങ്ങനെ തെളിയല്ലേ. അപ്പോൾ അൻവിമോളെ ഞാനവിടെ കൊണ്ട് കിടത്തിയിട്ടോ. സാധാരണ അങ്ങനെയൊക്കെ കിടത്തി കഴിഞ്ഞാൽ ആൾ എഴുന്നേറ്റ് പാഞ്ഞടിച്ച് പോകുന്നതാണേ. അപ്പോൾ ഇപ്പോൾ വയ്യാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു അവിടെ പമ്മി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നെബുലൈസ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് നമ്മുടെ കയ്യിൽ എല്ലാ ആയുധങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം നെബുലൈസ് ചെയ്ത് നോക്കാം. പക്ഷേ ഈ എല്ലായ്പ്പോഴും ഇത് എന്താ പറയുക, ഇതിൻ്റെ റിസൾട്ട് കിട്ടണമെന്നില്ല. കാരണം ഡോക്ടർമാർ അത്രയധികം പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്ന് എനിക്ക് തോന്നി നെബുലൈസ് ചെയ്യുന്നത്. അത് എന്താ പറയുക, ആൻറ്റിബയോട്ടിക് എടുക്കേണ്ടതാണ്, ആൻറ്റിബയോട്ടിക് എടുത്ത് തന്നെ നമ്മൾ ആ അസുഖങ്ങൾ കുറയ്ക്കണമല്ലേ. അപ്പം ഇത് കുഞ്ഞിനെ അച്ഛനാണെങ്കിൽ എന്ത് വന്നാലും അപ്പം പറയും നെബുലൈസേഷൻ ചെയ്യുക, നെബുലൈസേഷൻ ചെയ്യുക. പക്ഷേ എനിക്ക് ശരിക്കും പറഞ്ഞാൽ മടിയാട്ടോ. അതിങ്ങനെ എന്താ പറയുക, എല്ലാത്തിലും ഒരു കെമിക്കലുണ്ടല്ലോ, അത് ഫുൾ ടൈം ഇങ്ങനെ ഒരു ഇപ്പോൾ കുഞ്ഞുണ്ണി എന്നൊക്കെ പറഞ്ഞാൽ മാസത്തിൽ രണ്ട് വട്ടം എങ്കിലും ഇപ്പോൾ വയ്യായിക അവന് വരുന്നുണ്ട്, ജലദോഷവും പനിയൊക്കെ ആയിട്ട്. അപ്പോൾ എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനൊരു മടിയാണ്. അപ്പം ഞാൻ ആദ്യം ആദ്യമൊക്കെ ഇങ്ങനെ ദേഹം തുടപ്പിച്ചും ആ പനിക്കൂർക്കയിലയുടെ നീര് കൊടുത്തും ഒക്കെ നോക്കുവേ. പക്ഷെ അതൊരിക്കലും അത് പ്രാവർത്തികമാക്കാ ആവാറില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. കാരണം വീണ്ടും ആ പഴയതിൻ്റെ അതിലും കൂടുതലായിട്ട് അസുഖങ്ങൾ വരും. അത് ആ ഒരു ഇൻഫെക്ഷൻ അത്രയധികം അവരെ ബാധിച്ചിട്ടുണ്ടാവും.
പിന്നെ വീഡിയോ സ്പീഡ് കൂട്ടിയിട്ടേക്കുന്നതാണ് കേട്ടോ. കുഞ്ഞിനെക്കുട്ടിനെ ഇങ്ങനെ പെട്ടെന്ന് വലിച്ചെടുത്ത് കുത്തിയിരുത്തുന്നു എന്നൊന്നും ആർക്കും തോന്നിയേക്കില്ല. കാരണം നമ്മുടെ കുഞ്ഞിനെക്കുട്ടിനെ സ്നേഹിക്കുന്ന എല്ലാവരുമാണ് നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ പോലും ശ്രദ്ധിക്കാത്തൊരു കാര്യങ്ങൾ വരെയും നിങ്ങളിൽ പലരും ശ്രദ്ധിച്ചു എന്ന് പറയാം. ഞാൻ പലപ്പോഴും അത് നോക്കാറുണ്ട് കേട്ടോ. കാരണം വാട്സപ്പിൽ എനിക്ക് അപ്പം തന്നെ മെസ്സേജ് വരും, അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ സ്പീഡ് കൂട്ടിയിട്ടേക്കുന്നതാണെന്ന് മനസ്സിലാവാത്ത ആളുകളുമുണ്ട് എന്നെനിക്ക് ആ സമയത്ത് തോന്നാറുണ്ട് കേട്ടോ. കാരണം കുഞ്ഞിനെക്കുട്ടിനെ നമ്മളെപ്പോഴും ഒരു എന്താ പറയുക ഒരു ഞാൻ എപ്പോഴും മനസ്സിൽ വിചാരിക്കുന്നത് നമ്മുടെ വീട്ടിലെ ഏറ്റവും വില പിടിച്ച, അല്ലെങ്കിൽ നമ്മൾ ആദ്യം വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങൾ കണ്ടില്ലേ, അതുപോലെ ഒരു പുഷ്പത്തെ പോലെയാണ് കേട്ടോ നമ്മൾ പരിപാലിക്കുന്നത്. എപ്പോഴും അതിൻ്റെ ഇതളുകൾക്കൊന്നും ഒരു കേടുപാട് വരാതെ നമ്മളെപ്പോഴും, ഞാനങ്ങനെയാണ് പൂക്കളിങ്ങനെ കേടായി പൊഴിഞ്ഞു പോകുന്നത് വരെ അവരെ അങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും കേട്ടോ. പുഴു കയറുന്നുണ്ടോ, അതുങ്ങൾക്ക് എന്തെങ്കിലും വാട്ടമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. അതുപോലെ അതിലും അതിൻ്റെ എത്രയോ ഇരട്ടിയായിരിക്കും അല്ലേ നമ്മൾ കുഞ്ഞിനെക്കുട്ടിനെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാവുന്നവരും ഉണ്ട് നമ്മൾ നന്നായിട്ട് നോക്കുന്നുണ്ടെന്ന്. പിന്നെ ചിലരൊക്കെ വളരെ അപൂർവം ചിലർ മാത്രമേ ഉള്ളൂ കേട്ടോ. അധികം പേര് പറഞ്ഞിട്ടില്ല, എന്നാലും അവരാ സ്നേഹം കൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. പക്ഷെ നമ്മളെല്ലാം എന്താ പറയുക ഭയങ്കരമായിട്ട് പെർഫെക്റ്റായ ആളാണെന്നല്ല പറയുന്നത്, എങ്കിലും കുഞ്ഞിനെക്കുട്ടിൻ്റെ കാര്യങ്ങൾ വളരെയധികം നന്നായിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. പിന്നെ കുഞ്ഞിനെക്കുട്ടിനൊരു ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ളൊരു കൊച്ചാണെന്ന് തന്നെ പറയാം. കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു ചാനലിൽ ഒരു വീഡിയോ ഇങ്ങനെ കാണുകയാണേ. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്നിരിക്കുന്നൊരു കമൻറ്റാണ്, എനിക്കും ഉണ്ടായിരുന്നു ഇതുപോലൊരു കുഞ്ഞ്. അപ്പോൾ വലിയൊരു കുട്ടിയുടെ ചാനലാണ്, അതായത് നടക്കുകയൊക്കെ ചെയ്യുന്ന എന്തോ autisam അങ്ങനെ എന്തോ ഒരു കുട്ടീന്ന് തന്നെയല്ല, ഒരു ചേട്ടൻ എന്ന് പറയാം. കാരണം എനിക്കറിയില്ല എത്ര അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടെന്ന്, മുടിയൊന്നും ഒക്കെ ഇങ്ങനെ പൊഴിഞ്ഞിട്ടേ. അപ്പോൾ അവർ അത് അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലാണ് കണ്ടത്. അപ്പോൾ അതിൻ്റെ താഴെ ഇങ്ങനെ ഒരാൾ കമൻറ്റ് ഇട്ടേക്കാണ്, എനിക്കും ഉണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു മകൻ. അപ്പോൾ ഇവർ ശരിക്കും ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള മക്കൾ തന്നെയാണ്. കാരണം ആ കുഞ്ഞിൻ്റെ എന്തെങ്കിലും ഒരു ആവശ്യം വരുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ അദ്ദേഹം പോലും അറിയാതെ പൈസ എത്തിച്ചേരാറുണ്ടെന്ന്. അപ്പം ഞാനും ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഞാനും അത് വായിച്ചപ്പോൾ തന്നെ ഞാൻ മനസ്സിലിങ്ങനെ വിചാരിച്ചു കേട്ടോ, അത് വളരെ സത്യസന്ധമായൊരു വാക്കുകളാണത്. കാരണം കുഞ്ഞിനുകുട്ടൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒരിക്കൽ പോലും നമ്മുടെ വീഡിയോയിൽ ഒരാളോട് സഹായം ചോദിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കാര്യങ്ങളേ നമ്മൾ ആവശ്യപ്പെടാറില്ല അല്ലേ. അങ്ങനത്തെ ഒരു നമ്മൾ തുടക്കം തൊട്ടുള്ള വീഡിയോയിൽ നമ്മൾ പറയാറുണ്ട്, എടുത്തെടുത്ത് പറയാറുണ്ട്, നമുക്ക് പൈസ ആയിട്ടുള്ള അങ്ങനത്തെ ഒരു എന്താ പറയുക നമുക്ക് പൈസ തരുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചാനലല്ല, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ കണ്ട് സഹതാപം തോന്നി നമുക്ക് പൈസ തരാൻ വേണ്ടിയിട്ടല്ല നമ്മൾ വീഡിയോസ് ഇടുന്നത്. സമൂഹത്തിനൊരു മോട്ടിവേഷൻ ആവണം എന്നുള്ളൊരു ആഗ്രഹമാണ് നമുക്കുള്ളത് എന്നൊക്കെ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ടല്ലേ. എങ്കിൽ പോലും ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഒരു കുഞ്ഞിന് കുഞ്ഞിനൊരു വയ്യായിക വന്നു, നിങ്ങളാരും അതറിയുന്നില്ല. ഞാനവന് വയ്യായിക വന്നതിന് എത്രയോ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു പോസ്റ്റ്, കാരണം ഇങ്ങനെ ഒരുപാട് പേരെ അന്വേഷിക്കുമല്ലോ അല്ലെ കുഞ്ഞിനെ എവിടെയെന്ന്, നമ്മളെ പഴയ വീഡിയോയുടെ താഴെയൊക്കെ കമൻറ്റ് വീഡിയോ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റൊക്കെ വരുന്ന കാണുമ്പോൾ ഞാനൊരു പോസ്റ്റ് ഇടാറുണ്ടല്ലേ.
വയ്യായിക വന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ ഇപ്പം ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് പോലും കുഞ്ഞിനെക്കുട്ടൻ ദിവസങ്ങൾ കഴിഞ്ഞു, കുഞ്ഞിനെ ഓക്കെ ആയി. നമ്മൾ അതിനിടയ്ക്ക് രണ്ട് ഇവിടുത്തെ അല്ല താഴത്തെ ഒരു ഹോസ്പിറ്റലിൽ പോയി, കോതമംഗലത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോയി, അങ്ങനെ അവിടെ നിന്ന് മെഡിസിൻ വാങ്ങിച്ചു. അവിടെ നിന്ന് മെഡിസിൻ വാങ്ങിച്ചതിന് ശേഷമാണ് കേട്ടോ കുറഞ്ഞ്. അപ്പോൾ ഈ ആ വീഡിയോ അവന് അസുഖമെല്ലാം ഓക്കെ, അവൻ ഫുഡ് വരെയും കഴിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ നമ്മൾ അതുപോലെ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ പറയുന്നത് വയ്യ എന്നൊക്കെ. പക്ഷേ നമ്മൾ ആ ഹോസ്പിറ്റലിൽ പോകുന്നു എന്ന് തീരുമാനിക്കുന്നതിൻ്റെ അന്ന് രാവിലെ നമ്മൾ എഴുന്നേറ്റ് നോക്കുമ്പം മിക്ക സമയത്തുമുള്ളതാണ് നമ്മളൊരു തെറാപ്പിക്ക് പോവുമോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോവുമോ പോകുന്നു എന്ന് കാണുമ്പോൾ നമ്മുടെ ഫോണിൽ എൻ്റെ അക്കൗണ്ടിൽ പൈസ ക്രെഡിറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. വലിയ തുകയൊന്നുമല്ല, ചെറിയ തുകയൊക്കെ ആണെങ്കിലും ഞാൻ വിചാരിക്കും ഇതെങ്ങനെ അറിയുന്നു ദൈവം, ഇത് ആരെയോ കൊണ്ടോ ആരൊക്കെയോ കൊണ്ട് ചെയ്യിക്കുകയാണ്. അതായത് ദൈവത്തിൻ്റെ ഒരു കരുതൽ എപ്പോഴും നമ്മുടെ കുഞ്ഞിനുകുട്ടനോടൊപ്പമുണ്ട്. ഇല്ലെങ്കിൽ എങ്ങനെ അവരത് അറിയുന്നു? ആരും അറിയുന്നില്ല. ഇപ്പം ഇട്ടവർ പോലും അറിയുന്നുണ്ടാവില്ല നമ്മുടെ കുഞ്ഞുണ്ണിക്ക് വയ്യായ്കയുണ്ട്, അല്ലെങ്കിൽ കുഞ്ഞുണ്ണിക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ട്, അവന് ഹോസ്പിറ്റലിൽ പോവണം എന്ന് പോലും അറിയാതെ അവർ നമുക്ക് ഇട്ട് തരികയാണ്. അപ്പം ഞാനതാണ് പറഞ്ഞത്, ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് പറഞ്ഞ് എനിക്കെൻ്റെ കുഞ്ഞിന് ദൈവം തന്നെയാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അപ്പോൾ ദൈവത്തിന് എന്താണ്, നമ്മൾ ഭക്തരെല്ലാ സാധനങ്ങളും എത്തിച്ചു കൊടുക്കുകയാണല്ലേ. അല്ലാതെ ദൈവം നമ്മളോട് പറയുകയാണോ എനിക്ക് ഇന്ന സാധനം നീ എനിക്ക് ഇന്ന് കൊണ്ട് തരണം, നമ്മൾ ഭഗവാൻ നമ്മളോട് ആവശ്യപ്പെടുവാണോ? അല്ല, നമ്മൾ മനസ്സറിഞ്ഞ് നമ്മൾ ഭഗവാന് കൊണ്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പം ഞാൻ എൻ്റെ കുഞ്ഞിനെ ദൈവമാക്കിയെന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞു വന്നേ. അപ്പം അത്രത്തോളം അനുഗ്രഹമുള്ള കുഞ്ഞാണെന്ന് ഞാൻ പറയുമായിരുന്നു. അപ്പോൾ കുഞ്ഞിനുകുട്ടന് ഏകദേശം പനിയൊക്കെ ഒന്ന് ഓക്കെ ആയി വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ അൻവിക്കുട്ടിക്കും ചെറുതായിട്ട് എന്താ പറയുക, ഇതിപ്പോൾ ജലദോഷം മാത്രമേ ഉള്ളായിരുന്നു ഈ സമയത്തെ. അപ്പം പിന്നെ അങ്ങോട്ട് പനി വന്നപ്പോഴത്തേനേ അൻവി മോൾക്ക് ഏറ്റവും ലാസ്റ്റ് വന്നപ്പോഴത്തേനും ഭയങ്കരമായിട്ട് കൂടിപ്പോയി കേട്ടോ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കുഞ്ഞിനിക്ക് മരുന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മളിവിടെ അടിമാലി തന്നെയുള്ളൊരു ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവർ ബ്ലഡൊക്കെ പരിശോധിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞിനുകുട്ടനെ കൂടെ ബ്ലഡൊക്കെ നോക്കിച്ചു. അപ്പോൾ കുഞ്ഞുണ്ണിക്ക് ഏകദേശം കുഴപ്പമുണ്ടായിരുന്നില്ല. ഇ എസ് ആർ അതെന്തോ ഇത്തിരി കൂടി നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അൻവി മോൾക്ക് ഈ എച്ച് വൺ എൻ വൺ എന്ന് പറയില്ലേ, അത് പോസിറ്റീവായിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അത് തന്നെയായിരുന്നു കേട്ടോ. കാരണം ഒരേ സിംറ്റംസ് തന്നെയാണ് എല്ലാവരും കാണിച്ചത്. ഇങ്ങനെ ദേഹം വിറയ്ക്കുക, ഭയങ്കരമായിട്ട് ചൂട് കൂടുക, അതൊക്കെ എല്ലാവർക്കും ഒരേപോലെ തന്നെയായിരുന്നു വന്നത്. പക്ഷെ അൻവി മോള് തീരെ ചെറുതല്ലേ, അപ്പം അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു അഡ്മിറ്റ് ആകണമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു ഇങ്ങനെ കുഞ്ഞുണ്ണിക്ക് ഞാനില്ലാണ്ട് പറ്റൂല. അവനെ നമ്മൾ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ഡോക്ടർ അവനെ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, എനിക്ക് ഞാനില്ലാതെ അവന് പറ്റൂല, അവൻ എന്താ പറയുക, എനിക്ക് വീട്ടിൽ പോകണം, മരുന്ന് തന്ന് വിടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് ചോദിച്ചു, അൻ മോൾ ഇത്രയും ചെറുതല്ലേ, അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യം ഓക്കെ, അവർക്കത് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അൻവി മോൾക്ക് രാത്രിയിൽ പനി കൂടി എന്തെങ്കിലും ഫിറ്റ്സോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എനിക്ക് പേടിയായിട്ടോ, കാരണം അവൾ കുഞ്ഞല്ലേ, അവളെ നമ്മളങ്ങനെ ഇപ്പോൾ കുഞ്ഞിനെ കുഴപ്പമില്ല, അവൻ അഡ്ജസ്റ്റ് ചെയ്തോളൂല്ലോ അച്ഛൻ്റെ അടുത്ത്, അവൻ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞാൻ ഇങ്ങനെ അവനും വയ്യല്ലോ, അപ്പോൾ ഫുഡോ കാര്യങ്ങളൊക്കെ ഒന്ന് കഴിച്ചൊക്കെ ജസ്റ്റ് ഒന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് ഞാൻ ഉണ്ടെങ്കിൽ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ചോദിച്ചത്. പിന്നെ ഞാൻ ഓർത്തു, അവർ പറഞ്ഞു മൂന്ന് ദിവസമെങ്കിലും അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കിടന്നു. പിറ്റേ ദിവസം തന്നെ പനി കുറഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു അതിന് വേറൊരു എന്താ പറയുക സിറപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് ആ ഒരു പനിക്ക്. അതിപ്പോൾ കോമൺ ആയിട്ടുള്ളൊരു പനിയാണ്. അപ്പോൾ അത് നിങ്ങൾ ആർക്കെങ്കിലും പനി ഉണ്ടെങ്കിലൊന്നും ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തേക്കൂട്ടോ. കാരണം അതിന് അതിൻ്റേതായ ഒരു മെഡിസിൻ ഉണ്ട്. അപ്പോൾ അതെടുക്കാതെ വെറുതെ ഇങ്ങനെ മെഡിസിൻ എടുത്തുകൊണ്ടിരുന്നുണ്ടെങ്കിൽ ജലദോഷം ചുമ ഒക്കെ വന്ന് പതിയെ പതിയെ ഈ അസുഖങ്ങൾ പോവുള്ളൂ. അപ്പോൾ അൻവിമോൾക്കൊക്കെ ഫാസ്റ്റായിട്ട് തന്നെ അസുഖങ്ങൾ മാറിയിട്ട്, കാരണം കറക്റ്റായിട്ടുള്ള മെഡിസിൻ ചെന്നതുകൊണ്ട്. പിന്നെ കുഞ്ഞുണ്ണിക്കുട്ടനെ ഞാനിങ്ങനെ ക്ലോസ് ആയിട്ട് കാണിക്കാത്തത് അത് നിങ്ങൾക്ക് വിഷമാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം ഇങ്ങനെ കുഞ്ഞുണ്ണിക്കുട്ടൻ ഇങ്ങനെ കുറച്ച് തല്ലിപ്പൊളിച്ച് നടക്കണ പരിപാടിയൊക്കെ ഇല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇതുപോലെ ഇങ്ങനെ വയ്യാണ്ട് കിടക്കണത് അത്രയ്ക്കും നിങ്ങൾക്ക് എന്താ പറയുക ബുദ്ധിമുട്ടായാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുണ്ണിക്ക് പുറത്തിറങ്ങണമെന്ന് ഭയങ്കര കൊതിയാണ്, എനിക്കറിയാം അവൻ്റെ ആ കൊതിയൊക്കെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നറിയോ, നമ്മുടെ കമ്പിളിയൊക്കെ എടുത്തുകൊണ്ട് മടക്കി ഒരു ഷീറ്റൊക്കെ അതിൻ്റെ പുറത്ത് വിരിച്ച് തലയണയൊക്കെ കൊണ്ട് വെച്ചിട്ട് അവനെ അവിടെ കൊണ്ട് കിടത്തിട്ടോ. പിന്നെ അവിടെ കിടത്തി കഴിഞ്ഞപ്പോൾ ഇത്തിരി ഫുഡ് കൊടുത്തത് അവിടെ കിടന്നുകൊണ്ട് തന്നെ കഴിച്ചേ. അപ്പം ഞാൻ അവനെ എണീറ്റിരിക്കാനൊന്നും നിർബന്ധിക്കാറില്ല കേട്ടോ. ഇങ്ങനെ അമ്മയൊക്കെ ഉണ്ടെങ്കിൽ പറയും കിടത്തിക്കൊണ്ട് കൊടുക്കരുത്, അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷെ കുഞ്ഞുണ്ണിക്ക് എന്താണോ സൗകര്യം ഞാൻ അങ്ങനെയേ ചെയ്യാറുള്ളൂ കേട്ടോ. അല്ലാതെ വയ്യാത്ത അവനെ കുത്തിച്ചാരി ഇരുത്തി കൊടുക്കാനൊന്നും ഞാൻ ശ്രമിക്കാറില്ല. കാരണം അവന് പറ്റുന്ന സമയത്ത് ഒരിക്കലും അവൻ കിടന്നുകൊണ്ട് ഫുഡ് കഴിക്കാറില്ലല്ലോ. അപ്പം ഞാൻ ഇങ്ങനെ കിടന്നുകൊണ്ട് കഴിക്കാൻ പറ്റണത് അൻവിമോളുടെ അംഗൻവാടിപ്പൊടിയുടെ കുറുക്കൊക്കെ ഇങ്ങനെ ലൂസായിട്ട് കുറച്ച് ശർക്കരയൊക്കെ ഇട്ടിട്ടൊക്കെ ഇങ്ങനെ കൊടുക്കും കേട്ടോ. അപ്പം ഒരു മൂന്ന് മൂന്ന് സ്പൂണൊക്കെ കഴിക്കേ. അപ്പം അത്രയും കഴിച്ചാലും ഒരു അതിനുള്ളൊരു എനർജി ചെറുതായിട്ട് കിട്ടുമല്ലോ. പിന്നെ ഇപ്പം ഞാൻ നോക്കിയപ്പോൾ അവന് റസ്ക് കഴിക്കുന്നുണ്ട്. ഞാൻ പനിയൊക്കെ വരുമ്പോൾ ഇവിടെ ഇവിടെ അല്ലെങ്കിൽ അങ്ങനെ റസ്ക് കാര്യങ്ങളൊന്നും വാങ്ങിച്ച് വെക്കാറില്ല, അതൊന്നും ആരും കഴിക്കില്ല. അപ്പോൾ കഴിച്ചെങ്കിലും അവൻ എന്താണ് ഇഷ്ടം എന്നറിയില്ല. അപ്പോൾ റസ്ക് ബ്രെഡൊക്കെ വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് അതൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അതൊക്കെ കൊടുത്തപ്പോൾ അവിടെ കിടന്നുകൊണ്ട് ആൾ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് തന്നെ സമാധാനമായി. കാരണം എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിച്ചില്ലെങ്കിലാണ് കുഞ്ഞുണ്ണി അങ്ങോട്ട് എന്താ പറയുക ഒട്ടും ഒരു ആരോഗ്യമില്ലാത്ത പോലെ ആയി മാറുന്നതേ. അപ്പം എന്താ പറയുക, നമുക്ക് ഇങ്ങനെ എത്ര ഒരു സിറ്റുവേഷൻസ് മോശമാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ തന്നെ എന്നെ ചില സമയത്ത് ഇങ്ങനെ എൻ്റെ ഈ എന്താ പറയുക ഈ ഒരു സ്വഭാവത്തെ ഞാൻ പഴിക്കാറുണ്ട് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാതിരിക്കാം അല്ലേ, പക്ഷേ എനിക്കത് പറ്റില്ല, എനിക്കത് ചെയ്തേ പറ്റുള്ളൂ. എനിക്ക് ഞാൻ പെരുമാറുന്ന ഭാഗങ്ങളെല്ലാം ക്ലിയറായിട്ട് കിടക്കണം എന്നുള്ളതാണ്. എന്താന്ന് പറയുക, മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്കിതിപ്പോൾ ചെയ്തില്ലെങ്കിൽ ആരും ചോദിക്കാനില്ല, നീ എന്താ ഇതൊന്നും ചെയ്യാത്തത് എന്നൊന്നും ആരും ചോദിക്കാനില്ല. അപ്പോൾ പറഞ്ഞു പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണല്ലേ. നിങ്ങളോട് പറഞ്ഞ സർപ്രൈസ് നിങ്ങൾക്ക് കാണണ്ടേ. നമ്മൾ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യമാണ്. ഞാൻ ഏതോ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ കുഞ്ഞുകുട്ടന് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. കാരണം അവനിത് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണല്ലോ, നമ്മൾ ഒരുപാട് നോക്കിയിട്ടുള്ള കാര്യമാണെന്നൊക്കെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ നമ്മുടെ കയ്യിലേക്ക് എത്തിച്ചേർന്നു കേട്ടോ അത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ കുഞ്ഞിനുകുട്ടൻ ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ളൊരു കുഞ്ഞാണെന്ന്. അപ്പോൾ ഇതാ നോക്കിക്കേ, നിങ്ങൾക്ക് ഇഷ്ടമായോ നമ്മുടെ കുഞ്ഞിന് മുത്തിന് എന്താണ് ആഗ്രഹം അല്ലെങ്കിൽ എന്താണ് ഇഷ്ടം എന്ന് കണ്ടറിഞ്ഞ് നമുക്ക് എത്തിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെയാണേ. അപ്പോൾ നമ്മളോട് ഒരുപാട് അവർ നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞിനുകുട്ടനെ കാണാൻ വരാനാണ്, ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും പനി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ കൂടെ ഉണ്ടെങ്കിൽ വരണ്ട, കാരണം വൈറൽ പനിയാണ് പകരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുഞ്ഞുങ്ങൾ കൂടെ ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ അവർക്ക് അന്ന് പിറ്റേ ദിവസം പോകാനുള്ളതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ എന്നാൽ അടുത്ത തവണ വരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അവർക്ക് ഇങ്ങോട്ടേക്ക് എത്താൻ പറ്റിയില്ല, എന്തോ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകി, അതുകൊണ്ട് എത്താൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ പിറ്റേന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഹനുമോളുടെ കൂടെ ഹോസ്പിറ്റലിലാണ്, അപ്പം കുഞ്ഞിന് ബൈസൺ വാലി വീട്ടിലാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, കുഞ്ഞിനെ വന്ന് കണ്ടിട്ട് പോയിക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ തിരുവനന്തപുരത്തുള്ള ആളുകളാണ്. അപ്പോൾ അവർ എറണാകുളത്ത് എന്തോ ആവശ്യത്തിന് വന്നപ്പോഴാണ്. അപ്പോൾ എന്താ പറയുക, എനിക്കത് സന്തോഷം കൊണ്ട് പറയാൻ പറ്റില്ല, കാരണം അവർ അത്ര റിസ്ക് എടുത്താണ് വന്നത്. എത്ര ദൂരത്തു നിന്നാണ് വന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ ആളുടെ കുഞ്ഞിനെക്കുട്ടിന് ഈ സമ്മാനം കൊണ്ട് കൊടുത്ത ആളുടെ ആ ഒരു എന്താ പറയുക ചെറിയൊരു വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ആളുടെ സമ്മതത്തോടു കൂടി ഞാനതൊരു ഷോർട്സ് ആയിട്ടൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനുമുത്തിന് ഭയങ്കര ഇഷ്ടമായേ. അപ്പോൾ എന്താ പറയുക, ഇത് എത്ര മാത്രം പറഞ്ഞാലും ഈ സന്തോഷം തീരില്ല കേട്ടോ. കാരണം ഇത് നമ്മൾ ഒത്തിരി ആഗ്രഹിച്ച കാര്യമാണ്. കുഞ്ഞിനെ അച്ഛൻ നേരത്തൊക്കെ എവിടെങ്കിലും പോകുമ്പോഴൊക്കെ ഇങ്ങനെ കടകളിലൊക്കെ കയറി ഇതിൻ്റെ വില ചോദിക്കും. അപ്പോൾ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ഇത്രയും വിലയുള്ളൊരു സംഭവം നമ്മളങ്ങ് ഒഴിവാക്കി വിടലാണ് പതിവ്. അപ്പോൾ അത് മനസ്സിൽ എന്താ പറയുക, അവർക്ക് അത്രയധികം ആഗ്രഹം ഉണ്ടായിരുന്നു കുഞ്ഞിനെക്കുട്ടിന് ഇത് കൊണ്ട് എത്തിക്കണം എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് അവർ അത്രയും റിസ്ക് എടുത്ത് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ സത്യത്തിൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു പൈലറ്റിനെ നേരിട്ട് കാണുന്നത്. ചെറിയ ആളൊന്നും അല്ല കേട്ടോ വന്നത്, പൈലറ്റ് വൈഫാണ് നമ്മുടെ കുഞ്ഞിനെക്കുട്ടിൻ്റെ വീഡിയോസൊക്കെ കാണുന്നത്. അപ്പോൾ ആളും രണ്ടാളും കൂടിയാണ് വന്നത്. അപ്പോൾ ഇത് കുഞ്ഞിനെക്കുട്ടിനെ സ്നേഹിക്കുന്ന എത്രയധികം ആളുകൾ, എവിടെയൊക്കെയുള്ള ആളുകൾ, എങ്ങനെയൊക്കെയുള്ള ആളുകൾ ഉണ്ടല്ലേ. അപ്പം ഈ സന്തോഷം നിങ്ങൾക്ക് എൻ്റെ വാക്കുകളിലൂടെ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ നമ്മുടെ കുഞ്ഞിനെക്കുട്ടിൻ്റെ സമ്മാനം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ കുഞ്ഞിനെക്കുട്ടിനെ സ്നേഹിക്കുകയും അവന് വേണ്ടി സമ്മാനങ്ങൾ തരിക, അവനെ കാണാൻ വരിക, അല്ലെ അവന് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന എല്ലാവരോടും നമ്മൾ നമ്മുടെ നന്ദിയും കടപ്പാടും ഒക്കെ അറിയിക്കുകയാണ് കേട്ടോ. പിന്നെന്താ പറയുക, ഞാനൊക്കെ ഇങ്ങനെ കുഞ്ഞിക്കാലത്ത് ഒരുപാട് സ്വപ്നം കണ്ടിട്ടുള്ളതാണ് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ബോക്സൊക്കെ ആയിട്ട് നമ്മളെ കാണാൻ ഇങ്ങനെ മാലാഖയെ പോലെ പോലെയുള്ള ഒരാൾ വരുന്നതൊക്കെ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ അവർ വന്ന് പോയതിന് ശേഷം ആ ഒരു ഫീലാണ് കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, കയ്യിലൊരു ചോക്ലേറ്റിൻ്റെ ഒരു ബോക്സൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൻ്റെ ഇടനാഴിയിലൂടെ എൻ്റെ കൂടെ നടന്നിങ്ങനെ ശരിക്കും എനിക്ക് അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്തത്. കാരണം അവർക്ക് അവരുടെയൊക്കെ മനസ്സ് അത്രത്തോളം അത്രത്തോളം വലിപ്പം അല്ലെങ്കിൽ അത്രത്തോളം നന്മ ഉള്ള ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് അല്ലേ. എന്നെ കൊണ്ടൊക്കെ പറ്റുമോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. എനിക്കിങ്ങനെ ഒരു സാഹചര്യം നമുക്ക് മറ്റൊരാളോട് തോന്നും എനിക്കറിയില്ല കേട്ടോ. എൻ്റെ മനസ്സിൽ എന്തായിരിക്കും ആ സമയത്ത് തോന്നുക എന്നൊന്നും. പക്ഷെ അങ്ങനെ തോന്നിയ ആളുകളുണ്ട് എന്നതിൻ്റെ തെളിവാണ് പലപ്പോഴായിട്ട് നമ്മൾ കാണുന്നതല്ലേ.
അപ്പോൾ അവർ ഹോസ്പിറ്റലിൽ വരാൻ കാരണം നമ്മൾ അവർ ഇത്ര ദൂരത്തുനിന്ന് വന്നുകൊണ്ട് കുഞ്ഞിനെ കുട്ടനെയും കൊണ്ട് വരാനായിട്ട് കുഞ്ഞിൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിലോട്ട്. കാരണം അടിമാലിയിൽ നിന്ന് ബൈസൺ വാലിയിലേക്ക് എത്താനും കുറച്ച് ദൂരമുണ്ടല്ലോ. അപ്പോൾ അവർക്ക് അത്ര കുറച്ച് യാത്ര ചെയ്താൽ മതിയല്ലോ. എന്താ പറയുക, വൈകുന്നേരമായിട്ട് അവർ സന്ധ്യയായി അവർ വന്നപ്പോൾ അവർക്ക് തിരിച്ചും കൂടി പോകാനുള്ളതാണല്ലോ, പിറ്റേന്ന് അവർക്ക് പോവേണ്ടതുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർ ഹോസ്പിറ്റലിലേക്കാണ് വന്നത്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, സന്തോഷം ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. നമ്മുടെ കുഞ്ഞിനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം നമ്മുടെ കുഞ്ഞിനിക്ക് കിട്ടിയതിൽ. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മളെ സ്നേഹിക്കുന്നതിലെല്ലാം എത്ര പറഞ്ഞാലും മതിയാവില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയുമായി നമ്മുടെ കുഞ്ഞിനുകൂട്ടൻ ഉഷാറായിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ.